യെശയ്യാ 40:31 ഒന്ന് ചേർന്ന് പറയാമോ? ദൈവത്തിൽ ആശ്രയിക്കുന്നവർ, വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും, അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല.
ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. അവർ ഓടിയാലും ക്ഷീണിക്കില്ല, നടന്നാൽ തളരുകയുമില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചുറ്റും നോക്കുമ്പോൾ ക്ഷീണിപ്പിക്കുന്ന സാഹചര്യങ്ങളാണ്, ചുറ്റും തളർത്തുന്ന വ്യക്തികളാണ്. എന്നാൽ ദൈവം നിനക്ക് ശക്തി തരുമ്പോൾ നിന്നെ അവർക്ക് ക്ഷീണിപ്പിക്കാൻ പറ്റില്ല, നിന്നെ അവർക്ക് തളർത്താനും പറ്റില്ല.
ആമേൻ.
കാരണം നീ നിൽക്കുന്നത് കരിഞ്ഞുപോയൊരു ചിറകായിരുന്നു സത്യം. പക്ഷെ ഇപ്പോൾ നിൽക്കുന്നത് പ്രാർത്ഥനയിലും ആരാധനയിലും നീ ആശ്രയിച്ച ദൈവം നിനക്ക് നിന്റെ ജീവിതത്തോട് ചേർത്ത് വച്ച ചിറകാ ഉള്ളത്. അതുകൊണ്ട് തളർത്താൻ നോക്കിയാൽ തളരില്ല, ക്ഷീണിപ്പിക്കാൻ നോക്കിയാൽ ക്ഷീണിക്കുകയുമില്ല.